നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുമ്പോൾ ഏഴ് സിറ്റിംഗ് സീറ്റുകളിൽ യു ഡി എഫ് നേരിടുന്നത് കടുത്ത മത്സരമാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ, ആലത്തൂർ, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് അതിശക്തമായ പോര് മുറുകുന്നത്. ഇതിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിൽ അതിശക്തമായ ത്രികോണ പോരുമാണ് നടക്കുന്നത്. ഇതിൽ ആലപ്പുഴ അവസാനം കയറി വന്നതാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മണ്ഡലത്തിൽ ഇറങ്ങിയതോടുകൂടിയാണ് അവിടെ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് കടന്നതും ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ കനത്ത തിരിച്ചടിയിൽ നിന്ന് പാഠം പഠിച്ച സി പി എം മുന്നണി മത സാമുദായിക വിഭാഗങ്ങളോട് കൂടുതൽ അടുത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ട രാഷ്ട്രീയ അന്തരീക്ഷത്തെ രണ്ട് വർഷം കൊണ്ട് മാറ്റിയെടുത്താണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരണ തുടർച്ച നേടിയത്. യാതൊരു കാരണവശാലും രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ ഏകപക്ഷീയമായൊരു തെരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സംസ്ഥാന ഭരണം നയിക്കുന്ന സി പി എമ്മിനും കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനും നിർബന്ധമുണ്ട്. ആ ലക്ഷ്യത്തോടുകൂടിയുള്ള തയ്യാറെടുപ്പ് സി പി എമ്മും ബി ജെ പിയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ നടത്തിയിരുന്നു. കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലങ്ങൾ നിലനിർത്താൻ യു ഡി എഫ് ശ്രമിക്കുമ്പോൾ ഇവ തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് എൽ ഡി എഫ്. എന്നാൽ ഇരുപത് മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ട് എന്നാണ് വളരെ കൃത്യമായി അറിയുന്നത്. അക്കൗണ്ട് തുറക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ശബരിമല പോലെ വിശ്വാസം വ്രണപ്പെടുത്തുന്ന സാഹചര്യമില്ലെങ്കിലും പൗരത്വ നിയമ ഭേദഗതി ചർച്ചയാകുന്നുണ്ട്. തലസ്ഥാനത്ത് ഹാട്രിക് ജയം നേടിയ ഡോക്ടർ ശശി തരൂർ ഇത്തവണ കടുത്ത മത്സരമാണ് ഇരു മുന്നണികളിൽ നിന്നും നേരിടുന്നത്. തരൂരിനെ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ പ്രതികൂലമായിട്ടുള്ള പ്രതികരണമാണ് വോട്ടർമാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായി രംഗത്ത് വന്ന് എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കാണാൻ സാധിച്ചു. രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തെത്തിയ എൽ ഡി എഫ് വളരെ ജാഗ്രതയോടുകൂടിയാണ് പ്രചാരണം നയിക്കുന്നത്. അതിനുവേണ്ടിയാണ് പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയിരിക്കുന്നത്. രണ്ട് കോടീശ്വരന്മാരുടെ ഇടയിൽ ഒരു കൊടിയുമായിട്ട് ഞാനിതാ നിൽക്കുന്നു എന്നാണ് പന്ന്യൻ പറയുന്നത്. അക്കൗണ്ട് തുറക്കുമെന്നാണ് എൻ ഡി എ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആറ്റിങ്ങലിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം ഭൂരിപക്ഷത്തിന് ജയിച്ച അടൂർ പ്രകാശ് ഇത്തവണ നേരിടുന്നത് കടുത്ത മത്സരമാണ്. കാരണം ജില്ലാ സെക്രട്ടറിയും എം എൽ എയും കൂടിയായ ജോയിയിലൂടെ കഴിഞ്ഞ തവണ നഷ്ടമായ പതിനൊന്ന് ശതമാനം വോട്ടും മണ്ഡലവും തിരിച്ചു പിടിക്കാമെന്നാണ് സി പി എമ്മിൻ്റെ പ്രതീക്ഷ. വോട്ട് വിഹിതമുയർത്തി ജയമുറപ്പിക്കാവുന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പിയുടെ വി മുരളീധരനും. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് പിടിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തെ ഉഴുതുമറിച്ചിട്ടു. ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രി മുരളീധരൻ ഈ മണ്ഡലത്തിലേക്ക് നോട്ടമിട്ടിരുന്നു. അങ്ങനെ അതിശക്തമായ ത്രികോണ മത്സരത്തിലേക്കാണ് ആറ്റിങ്ങലും പോകുന്നത്. അതുപോലെ തന്നെ ആലത്തൂരിലെ മത്സരം ശക്തമാണ്. അവിടെ യു ഡി എഫ് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം രാധാകൃഷ്ണൻ മത്സര രംഗത്തുള്ളതുകൊണ്ട് യു ഡി എഫിന് അല്പം ഭയമാണ്. അങ്ങനെ പാട്ടും പാടി രമ്യ ഹരിദാസിന് രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കാൻ കഴിയില്ല എന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. മറ്റൊരു ശക്തമായ മത്സരം നമ്മൾ കാണുന്നത് വടകരയിലാണ്. വടകരയിലെ മുരളീധരൻ മാറി ഷാഫി പറമ്പിലിനെ ഇറക്കിയതോടുകൂടി മറ്റൊരു തരത്തിലുള്ള ചിത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വട്ടിയൂർക്കാവിൽ നിന്ന് മുരളീധരൻ വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ അത് വേറൊരു ചിത്രമായിരുന്നു എങ്കിൽ ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാഫി പറമ്പിൽ തന്നെ മണ്ഡലം പിടിച്ചെടുക്കും എന്നാണ് പറയുന്നത്. പല പ്രതികൂല ഘടകങ്ങളും സി പി എം വടകരയിൽ നേരിടുന്നുണ്ട്. ശൈലജ ടീച്ചറിന് പലതിനും വിശദീകരണം കൊടുത്തു തന്നെ വളരെ പിന്നെ തൃപ്തമല്ലാതായി മാറിയിരിക്കുകയുമാണ്. അങ്ങനെ പാർട്ടിയോട് തന്നെ ഒരു വിയോജിപ്പും പലയിടങ്ങളിലും ശൈലജ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതുപോലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഇപ്പോഴും മണ്ഡലത്തിൽ സജീവ ചർച്ചയാണ്. കെ കെ രമയെ പോലുള്ള ആർ എം പിയുടെ ഒരു നേതാവിനെ ഈ വടകര എന്ന് പറയുന്നത് അഭിമാനം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു അഭിമാന പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. യു ഡി എഫിനും എൽ ഡി എഫിനും അഭിമാന പോരാട്ടം നടക്കുന്നിടമാണ് വടകര. എന്തായാലും ഏഴിടത്ത് യു ഡി എഫിന് കടുത്ത മത്സരം, മറ്റ് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും തൃശ്ശൂരും ആലപ്പുഴയും അതിശക്തമായ ത്രികോണ മത്സരവുമാണ് നടക്കുന്നത്. ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നതാണ് ഇവിടെ ഇപ്പോൾ വോട്ടർമാർ ചോദിക്കുന്ന ഒരു ചോദ്യം.